Audio Jungle.
കർണാടകയിലെ BSc nursing entrance പരീക്ഷ എഴുതിയ കുട്ടികൾക്ക് Saint John's Medical College Bangalore, Father Muller's Medical College Mangalapuram എന്ന് തുടങ്ങി ഏതാണ്ട് 45ഓളം ഒന്നാം കിട മെഡിക്കൽ കോളേജുകൾ നിങ്ങൾക്ക് അഡ്മിഷൻ കിട്ടുമെന്ന് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു. ശ്രദ്ധിക്കുക. നമസ്കാരം, ഞാൻ MK Thomas. കഴിഞ്ഞ ദിവസം ഞാൻ ആ 45 48ഓളം കോളേജുകളുടെ ഒന്നാം നിര മെഡിക്കൽ ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങളുടെ പട്ടിക ഞാൻ ഇട്ടിരുന്നു. പിന്നെ മലയാളികളല്ലേ, ഒരു ലിങ്ക് ആരും തുറന്നു നോക്കത്തില്ല, ഒരു സ്വഭാവമായിപ്പോയി. എന്നെ ചെയ്യാൻ പറ്റും? ഒരുപാട് പേര് പിന്നെയും പിന്നെയും ചോദിച്ചുകൊണ്ടിരിക്കുന്നു. എങ്കിലും ഒന്നും കൂടെ ഞാൻ ആ ഒരു ഒന്നാം കിട നേഴ്സിംഗ് കോളേജുകളെ പറ്റി ഞാൻ പറഞ്ഞു തരാം. ആയിക്കോട്ടെ. ഇപ്പം ഞാൻ ആദ്യം പറഞ്ഞു സെന്റ് ജോൺസ് മെഡിക്കൽ കോളേജ് ബാംഗ്ലൂർ. പിന്നീട് അടുത്ത 2-3 എണ്ണം മെഡിക്കൽ കോളേജിൽ, എന്നാലും ഒന്നാം കിട ലെവലിൽ വരുന്നതാണ് Saint Philomena's College of Nursing Bangalore, Saint Martha's College of Nursing Bangalore, Baptist College of Nursing Bangalore. ഇതോടൊപ്പം കുറച്ച് കോളേജുകളുടെ പേരും കൂടെ ഞാൻ പറയാം, ശ്രദ്ധിച്ച് കേട്ടോണം, ഓർമ്മയിലിരിക്കട്ടെ. Adi Chunchanagiri Institute of Medical Science Belur, അതായത് മൈസൂറിനടുത്താണ്. AJ Institute of Medical Science and Research Mangalore. പിന്നെയുള്ളത് BGS Institute of Medical Science Bangalore, Doctor Ambedkar Medical College Bangalore, JSS Medical College Mysore, പിന്നെ JMM Medical College Davangere, Kanachur Medical College Mangalore, KLE Medical College Belgaum, MS Ramaiah Medical College Bangalore, MVJ Medical College Bangalore, Rajarajeshwari Medical College Bangalore, Oxford Medical College Bangalore, Saptagiri Institute of Medical Science Bangalore, Sridevi Institute of Medical Science and Research Hospital Tumkur, പിന്നെ Srinivas Institute of Medical Science Mangalore, പിന്നെ Siddhartha Medical College Tumkur, Vydehi Institute of Medical Science and Research Bangalore, Al Ameen Medical College Bijapur, Basaveshwara Medical College Hospital Chitradurga, Kempegowda Institute of Medical Science Bangalore, KS Hegde Medical College Academy Mangalore, KVJ Medical College Sullia, Navodaya Medical College Raichur, Sambhram Institute of Medical Science and Research Kolar, SDM College of Medical Science and Hospital Dharwad, S Nijalingappa Medical College and Hospital Research Centre Bagalkot, Shri Chamundeshwari Medical College Hospital and Research Mysore, Devaraj Urs Medical College Kolar. പിന്നെ പറയാനുള്ളത് ഒരു മെഡിക്കൽ കോളേജുണ്ട്. ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതാണ്, പല വീഡിയോയിലും പറഞ്ഞിട്ടുള്ളതാണ്. സീറ്റ് ഫ്രീ ആയിട്ട് എന്നാലും പോകണ്ട, എൻ്റെ അഭിപ്രായം കേട്ടോ. ആകാശ് മെഡിക്കൽ കോളേജ് മൊത്തം തട്ടിപ്പ് ഉടായ്പ മാത്രമേ ഉള്ളൂ. അവിടുത്തെ കാര്യങ്ങൾ ഒരുപാട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ കുറച്ച് കോളേജിൻ്റെ പേര് കഴിഞ്ഞ ദിവസത്തെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്, ഒന്ന് നോക്കുക, പരിശോധിക്കുക. ഞാൻ ആ ബുക്ക് നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടല്ലോ, KEA tips and tricks. അത് കിട്ടാത്തവർ ഈ നമ്പറിലോട്ട് മെസ്സേജ് അയക്കുക, റിസൾട്ട് ഉടനെ വരും. എല്ലാവരും നല്ലപോലെ ഒന്ന് വിശകലനം ചെയ്ത് ആ ബുക്കൊക്കെ ഒന്ന് പരിശോധിച്ച് ഓപ്ഷൻ എൻട്രിയും ചോയ്സും ഒക്കെ ഒന്ന് റെഡിയാക്കി മുമ്പോട്ട് പോവാ. അപ്പം കൂടുതൽ അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും തരാം. ചാനലൊക്കെ താല്പര്യമുള്ളവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. നന്ദി, നമസ്കാരം.
Audio Jungle.